ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ മിനിയൂട്ടിയിലെ മ്യൂസിയം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ളത് നമ്മുടെ പണ്ടത്തെ കാലത്തുള്ള വസ്തുക്കളൊക്കെ കേട്ടോ. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അറിയത്തില്ല. അങ്ങനത്തെ ഗൃഹോപകരണങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. നമ്മളൊന്നിലും തൊടാനൊന്നും പാടില്ല. എല്ലാം ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കണ്ടു പോകണം നമ്മൾ. എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ ഗൈസ്. ഇങ്ങനെ ഇവിടെ തന്നെ എഴുതി വെച്ചേക്കുവാണ്. ഇതിൻ്റെതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ?
ഒക്കെ ദാ എഴുതി വെച്ചിരുന്നത് മലയാളത്തിൽ, അതിങ്ങനെ പറഞ്ഞാൽ മതി.
എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ പേരും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ കാലത്തെ നോട്ടുകളൊക്കെ കേട്ടോ ഇത്. കറൻസി കണ്ടോ, ഏറ്റവും ചെറിയ ഖുർആനാട്ടോ ഇത്. ഏറ്റവും ചെറിയ തേങ്ങ കേട്ടോ, ലോകത്തിലെ ഏറ്റവും ചെറിയ തേങ്ങ.
ലോകത്തിലെ
പണ്ടത്തെ ഉപകരണങ്ങൾ, അതുപോലെ ഫോട്ടോ എടുക്കുന്ന ഒക്കെ കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയത്തില്ലല്ലോ. എല്ലാ ശേഖരണവും ഇവിടെ ഉണ്ട് കേട്ടോ. Seenu aju from Mini Ooty. ഇത് നമ്മുടെ സ്വന്തം മിനിയൂട്ടിയിലാണേ. കണ്ടോ പണ്ടത്തെ കാലത്തെ ഫോണുകൾ കണ്ടോ, ഗ്രാമ ഫോണ്, പല സൈസ് ഫോണുകളുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഈ ഫോൺ നമ്മൾ കണ്ടായിരുന്നല്ലേ പണ്ട്. നമ്മൾ എസ് ടി ഡി ബൂത്തുകളിലൊക്കെ കോയിൻസ് ഇട്ട് യൂസ് ചെയ്യുന്ന ഫോണാട്ടോ ഇത്.
സ്കൂൾ പെട്ടി അല്ലേ? പണ്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഉമ്മച്ചിമാർ അല്ലേ, അവരൊക്കെ കൊണ്ടുപോയിരുന്ന സാധനങ്ങളാട്ടോ ഈ സ്ലേറ്റ് കണ്ടോ, സ്കൂൾ പെട്ടി. ഇതൊന്നും ഇപ്പോൾ നമുക്ക് കാണാനേ ഇല്ല ഗൈസ്, അല്ലേ? ഒരുപാട് ഇത് കാണുന്ന എന്താ പറയുക, നയൻറ്റീസിലെ ആൾക്കാർക്കൊക്കെ ഓർമ്മ കാണും ഇങ്ങനത്തെ പെട്ടി, റേഡിയോ. ഇത് റേഡിയോ കേട്ടോ, കണ്ടോ അല്ലേ? പണ്ടൊക്കെ പല വിധത്തിലുണ്ടായിരുന്നല്ലേ കേസറ്റ് ഇടുന്ന റേഡിയോ, പാട്ട് പെട്ടി കണ്ടോ? പണ്ടത്തെ കേസറ്റുകളൊക്കെയാണ് guys. L C D, C D കണ്ടോ, കേസറ്റ് ഇടുന്ന നമ്മുടെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പഴയ കാലമൊക്കെ ഓർമ്മ വരൂലേ? നമ്മുടെ പണ്ടത്തെ കാലങ്ങളൊക്കെ കണ്ടോ, ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഇത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്, അറിയുന്നവരൊക്കെ കമൻ്റ് ഇടണേ. എനിക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ, അതൊക്കെ ഞാനിവിടെ പേര് വായിക്കുന്നതാണ്. ഈ വളക്കൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. കണ്ടോ പണ്ടത്തെ പാട്ടുപെട്ടി അല്ലേ? ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കേട്ടോ അത്, ഫോട്ടോസ്റ്റാറ്റിൻ്റെ ശംഖ് കണ്ടോ. ആഹാ, നമ്മുടെ പണ്ടത്തെ ടോർച്ചുകളൊക്കെ കണ്ടോ. ഷോ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ മുത്തശ്ശിമാരെ അല്ലേ, മുത്തശ്ശിമാരെയും മുത്തശ്ശന്മാരെയും വല്യപ്പ വല്യമ്മമാരെ അല്ലേ, അങ്ങനെയൊക്കെ ഓർമ്മ ആവും. അവരുടെ കാലഘട്ടത്തിലൊക്കെ യൂസ് ചെയ്തിരുന്ന ഇസ്തിരിപ്പെട്ടി, കോളിംഗ് ബെല്ല് കണ്ടോ, അവരടിച്ചിരുന്ന അവർ യൂസ് ചെയ്തിരുന്ന പാത്രങ്ങൾ, പഴയ പഴയ സാധനങ്ങളൊക്കെ കാണണമെന്നുണ്ട് കണ്ടോ. പണ്ടത്തെ ബസ് ടിക്കറ്റ്, കുക്കൂരി ഗുർക്ക കത്തി കണ്ടോ. ഇതാട്ടോ നമ്മുടെ കുക്കൂരി കൂർക്ക കത്തി. ഇതാ ഇതാണ് ഗൈസ് ആ കത്തി കണ്ടോളൂ. പണ്ടത്തെ വിളക്കുകൾ, പണ്ടത്തെ കുപ്പി. ഷോടാ, ഇതൊക്കെ എനിക്ക് കണ്ടൊരു ഓർമ്മ ഉണ്ട് കേട്ടോ.
ഏതൊക്കെയോ വീടുകളിൽ ഇതൊക്കെ കണ്ട ഒരു ഓർമ്മ ഉണ്ട് കണ്ടോ. പണ്ടത്തെ കട്ടിലുകൾ, കസേര, തോക്ക് ഗൈസ്, തോക്കുകൾ, ഉണ്ണിയാർച്ചയുടെ വാൾ ഗൈസ്. പണ്ട് പണ്ടൊക്കെയുള്ള കസേരകൾ, ടേബിളുകൾ, ടീപ്പോയുകളൊക്കെ കേട്ടോ ഇത് കണ്ടോ. നമ്മൾ പാല് കടയുന്ന, വെണ്ണ കടയുന്നത്. ഒത്തിരി ഒത്തിരി കാണാനുണ്ട് കേട്ടോ ഇവിടെ മിനിയൂട്ടിയിൽ. ഈ മ്യൂസിയത്തിൽ ഒന്ന് കയറണം കേട്ടോ. മിനിയൂട്ടിയിൽ വരുന്നവരൊക്കെ ഈ മ്യൂസിയത്തിൽ ഒന്ന് കയറണേ. നമ്മളെ പണ്ടത്തെ കാലത്തെ ഉപകരണങ്ങൾ കണ്ടോ, ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കയറണം. ജസ്റ്റ് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നെങ്കാലും എല്ലാവരും ഇങ്ങനെ കാണുന്നതല്ലേ ഒരു ഭംഗി കണ്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഗേസ്. ഓക്കെ, എല്ലാവരുടെയും കമൻറ്റും ഇതിൽ രേഖപ്പെടുത്തണം കേട്ടോ.